ഇതാക്കി തരാം. ഇങ്ങനെ കണ്ടോട്ടെ. എന്നിട്ട് ഇതാക്കി. ഇനി കൊടുക്ക്. ഓക്കെ അല്ലേ? ഇനി ഇവിടെ നിന്നാ മതി കേട്ടോ. Pattambi
അതിശക്തമായ ഒഴുക്കാണ് ഉണ്ടായിരിക്കുന്നത്. അതിന്റെ
പല കുടുംബങ്ങളെയും Pattambi ഗവൺമെന്റ് ഹൈസ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പും ആരംഭിച്ചിട്ടുണ്ട്. അവിടേക്ക് വെള്ളം കയറിയ കുടുംബങ്ങളെ അങ്ങോട്ട് മാറ്റി പാർപ്പിക്കുന്ന നടപടികൾ തദ്ദേശ സ്ഥാപനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിശക്തമായ മഴയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. Pattambi പാലത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തലയിലിട്ട് മൊത്തം ഇങ്ങനെ പിടിച്ചെന്നാൽ മതി കുറച്ചൊരു. Pattambi മേഖലയിൽ, Pattambi താലൂക്കിലും അതിശക്തമായ മഴയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിശക്തമായ ഒഴുക്കാണ് പാലത്ത് പാലത്തിന് മുകളിലൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് Pattambi പോലീസ് ബാരിക്കേഡുകൾ സ്ഥാപിച്ച് ഗതാഗതം നിരോധിച്ചത്. Pattambi താലൂക്കിലെ തൃത്താല, കുലുക്കല്ലൂർ, വിളയൂർ, തിരുവേഗപ്പുറ എന്നിടങ്ങളിലൊക്കെ പുഴയോരത്ത് താമസിക്കുന്നവരെ മാറ്റി പാർപ്പിക്കുന്നതിനും അവരെ ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചുകൊണ്ട് അവിടേക്ക് മാറ്റുന്നതിനുള്ള നടപടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾ ആവശ്യങ്ങൾ വരികയാണെങ്കിൽ കൺട്രോൾ റൂം സൗകര്യങ്ങളും എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്ന നടപടികളും തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ Pattambi താലൂക്കിലും നടന്നുകൊണ്ടിരിക്കുന്നത്. മലപ്പുറത്തും ഇതേ അവസ്ഥയാണ് നിലവിൽ. അതിശക്തമായാണ് പലയിടങ്ങളിലും പല റോഡുകളിലെയും ഗതാഗതം നിലച്ച ഒരു അവസ്ഥയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ
എന്നുണ്ടോ?
പിന്നെ
ഇപ്പോഴും അതിശക്തമായ മഴയാണ് കാണപ്പെടുന്നത്. ഇവിടെ നമ്മൾ കാണുന്നത് പോലെ കയറുകൊണ്ട് മറച്ച് പോലീസ് കയറി തുടങ്ങിയ ആളുകൾ വരുന്നത് കാണാനും ഇങ്ങോട്ട് വരുന്നത് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ അപ്രതീക്ഷിതമായാണ് ഒരു ദിവസം കൊണ്ട് കനത്ത മഴയിൽ ഇത്തരത്തിൽ കാര്യങ്ങൾ രൂപപ്പെട്ടത്. വളരെ അതിശക്തമായ മഴയാണ് ഇപ്പോഴും ഈ പ്രദേശത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കണ്ടോ?
എനിക്ക് കിട്ടാം.
Pattambi paalam നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടിരിക്കുന്നത്. ഒരു മണിക്കൂർ മുന്നെയാണ് Pattambi പോലീസ് പാലത്ത് ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചത്. കനത്ത മഴയെ തുടർന്ന് അതിശക്തമായ മഴവെള്ളപ്പാച്ചിലാണ് പാലത്തിലൂടെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ പാലം നിറഞ്ഞു കവിഞ്ഞപ്പോഴും ഇത്തരത്തിൽ ഒരു ഒഴുക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് സംശയമാണ്. അതിലും കൂടുതലായി അതിശക്തമായിട്ടുള്ള ഒഴുക്കാണ് ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നത്. Pattambi പെരിന്തൽമണ്ണ മേഖലകളിൽ ഒക്കെ ആളുകളെ, പുഴയോരത്ത് താമസിക്കുന്ന ആളുകളെ ഒക്കെ മാറ്റി പാർപ്പിക്കുന്നതിനുള്ള നടപടികൾ തദ്ദേശ സ്ഥാപനങ്ങൾ അവരുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പല മേഖലകളിലും വെള്ളം, പഞ്ചായത്ത് റോഡുകളിലൊക്കെ വെള്ളം കയറി ഗതാഗതം പൂർണ്ണമായി ഒരു സ്തംഭിച്ച അവസ്ഥയുണ്ട്. അത്തരത്തിലുള്ള പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആളുകളെ മാറ്റി പാർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളും പോലീസും അതുപോലെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഉൾപ്പെടെ തദ്ദേശ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. Pattambi മേഖലയിൽ പറയുകയാണെങ്കിൽ തിരുവേഗപ്പുറ, കുലുക്കല്ലൂർ, അതുപോലെ വിളയൂർ പ്രദേശങ്ങളിൽ പലയിടങ്ങളും വെള്ളം കയറി ഒറ്റപ്പെടുന്ന ഒരു രീതി ഉണ്ടായിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ആളുകളെ സുരക്ഷിതമായ ഒരു ഭാഗത്തേക്ക് മാറ്റുന്ന നടപടികൾ സന്നദ്ധ സേനാ അംഗങ്ങളുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും ഒക്കെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തൃത്താല മേഖലയിലും പലയിടങ്ങളിലും വെള്ളം കയറിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിശക്തമായ മഴയാണ് ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നത്. പുഴയിലാണെങ്കിലും പാലത്തിലൂടെയാണെങ്കിലും അതിശക്തമായ ഒഴുക്ക് നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ അതിശക്തമായ ഒഴുക്കാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
Pattambi ടൗണിനോട് ചേർന്ന്, പുഴയോട് ചേർന്ന് കിടക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളെ സാധനങ്ങളൊക്കെ മാറ്റി എടുക്കുന്നതിനുള്ള നടപടികൾ വ്യാപാരികളുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും ഒക്കെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും അതിശക്തമായ മഴ ഇപ്പോഴും നിലനിൽക്കുന്നു. ഇന്നലെ തുടങ്ങിയ മഴ ഒരു ഇടവേളകളില്ലാതെ തുടർച്ചയായി പെയ്യുന്നു. അതിശക്തമായ മഴ എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്. Pattambi താലൂക്കിലും അതുപോലെ പെരിന്തൽമണ്ണയിലുൾപ്പെടെ പല ഭാഗങ്ങളിലും പല ഭാഗ പ്രദേശങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്ന റിപ്പോർട്ടുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവിടെയൊക്കെ സർക്കാർ സംവിധാനങ്ങളുടെയും അതേപോലെ തദ്ദേശ സ്ഥാപനങ്ങളുടെയും ഒക്കെ നേതൃത്വത്തിൽ അവരെ മാറ്റി പാർപ്പിക്കുന്നതിനും സുരക്ഷിതമായ ഒരു ഭാഗത്തേക്ക് അവരെ മാറ്റി പാർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളും കാര്യങ്ങളൊക്കെ നടന്നു വന്നു കൊണ്ടിരിക്കുന്നുണ്ടത്. പോലീസിന്റെ നേതൃത്വത്തിൽ കൃത്യമായ അറിയിപ്പുകളും നിർദ്ദേശങ്ങളുമൊക്കെ ആളുകൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ തദ്ദേശ സ്ഥാപനങ്ങളും അവരുടെ കൺട്രോൾ റൂമുകൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കൃത്യമായി ആളുകളെ സുരക്ഷിതമാക്കുന്നതിനുള്ള നടപടികളും കാര്യങ്ങളും ഒക്കെ ഓരോ സർക്കാർ സംവിധാനങ്ങളും തദ്ദേശ സ്ഥാപനങ്ങളും നിലവിൽ ചെയ്തു വരുന്നുണ്ട്. Pattambi യിൽ പാലത്തിന്റെ ഇരു സൈഡിലും കൃത്യമായി ബാരിക്കേഡുകൾ സ്ഥാപിച്ച് പാലം കാണാൻ വീക്ഷിക്കാൻ വരുന്നവരെ പോലും ഇതിലേക്ക് കടത്തി വിടാത്ത രീതിയിൽ സുരക്ഷിതമായി പോലീസ് അതിന്റെ മുന്നറിയിപ്പുകൾ നൽകി അവരെ പിന്നെ കൺട്രോൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ കൃത്യമായി ഓരോ ഏരിയകൾക്കും വേണ്ട റിപ്പോർട്ടുകൾ, നമ്മുടെ ആളുകൾ പാലിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി പോലീസും സർക്കാർ സംവിധാനങ്ങളും കൃത്യമായ റിപ്പോർട്ടുകൾ നൽകുന്നുണ്ട്. പാലത്തിൽ അതിശക്തമായ ഒഴുക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ്, Pattambi പാലത്തിലെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു നാളെ നാളെ.